ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ 19 കിഡ്സിൽ നിങ്ങൾക്ക് ഓർമ്മപ്പെടുത്താനുള്ള ഒരാളെ കൂടി പൊക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ചിലപ്പം പാട്ട് കേട്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ അഭിനയിച്ചിട്ടുള്ള ദിൽക്കി റാണി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വർക്ക് നിങ്ങൾക്ക് ഓർമ്മയുണ്ടെന്ന് അറിയില്ല. ലാസ്റ്റ് ഒരു പെണ്ണിന്റെ പിന്നാലെ പോയിട്ട് സ്വപ്നം കണ്ടിട്ട് എണീക്കണത്. തട്ടമിട്ട സുന്ദരി പട്ടുബനാസി നമ്പിളി മുത്തുമാല മുത്തുമാല മെഹർമാലയായി ഒരു കെസ് പാട്ട് പാടി മാരൻ വന്നിത മോളെ. ഈ വർക്കിനകത്ത് വളരെ മനോഹരമായിട്ടുള്ള ഒരു പാട്ട് പാടിയിട്ടുള്ള ആളാണ് നമ്മുടെ എല്ലാവരുടെയും ഇന്ത്യ ഷാഫിന്റെ താജുഖിന്റെ ഒക്കെ പ്രിയപ്പെട്ട ചങ്ക് ഫരീദ്. ഫരീദ് ദുബായിലാണ്. ഫരീദ് പാടുക ആ പാട്ട്.
കൽവിലെ കിതാബിൽ നീ എഴുതി ചേർത്ത ഇശലുകൾ ഈണമിട്ടു പാടുവാൻ മോഹമില്ല ഓമനെ. കാത്ത് കാത്ത് ഞാനിരുന്നു കാലമേറെ കൺമണി, മണിയറയിൽ കൂടുവാൻ നീ വരില്ല സുന്ദരി. സുഹ്റാ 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 സുഹ്റാ.
ആരാ? എന്തായാലും ഒരുപാട് വർഷക്കാലം തുടക്കത്തിൽ നമ്മളോടൊപ്പം ഉള്ളൊരു ചങ്ങായിയാണ്. കുറേ പാട്ടിലൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് അഭിനയിച്ചിട്ടുണ്ട്. പട്ടെടുത്ത് മുന്നിൽ വന്ന പെണ്ണേൽ തുടക്കം ഫരീദിൽ നിന്നാണ് ആ ഒരു വർക്ക് തുടക്കമിട്ടത്. പിന്നെ ദിൽസേ താജ് എന്ന് പറഞ്ഞിട്ടുള്ള വർക്കിൽ ഫരീദ് പാടിയിട്ടുണ്ടായിരുന്നു. അന്ന് ഹിന്ദി പാട്ടൊക്കെ മലയാളത്തിലേക്ക് റീമേക്ക് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഷാൻ റഹ്മാൻ ഓർക്കസ്ട്രയൊക്കെ ചെയ്തിട്ടുള്ള ഒരു വർക്ക്. രണ്ടുപേരും പാടിയട്ടെ.
അതിന്റെ സ്റ്റാർട്ടിങ് ചെയ്തിരുന്നു.
ദീനു തൊട്ടാ പാടിയ അല്ല അല്ല.
അല്ല അല്ല.
ഈ ഗാനം.
ആ ഗാനം നിനക്കാണൻ സഖിയെ നീ കേൾക്കുന്നുവോ? എങ്ങോ മറഞ്ഞിരുന്നാലും എൻ്റെ മനസ്സിന്റെ മോഹമിഴിയിൽ കാണാതെങ്കിലും ഞാൻ കാണുന്നു നിന്നെ എന്നും കാമിനി എന്നും എന്നും ഒരുങ്ങി വരുന്ന പോലെ.
ഫരീദ് 19 വർഷങ്ങൾക്ക് മുൻപ് പാട്ടും സ്റ്റേജ് ഷോയും ഒക്കെ അവസാനിപ്പിച്ചിട്ട് ദുബായിൽ വന്നാണ്.
നിർത്തിയതാണ്.
വീട്ടുകാർ ഇങ്ങനെ ചെവിക്കുഞ്ഞ് പിടിച്ചിട്ട് ദുബായിലേക്ക് പറിച്ചു നട്ടതാണ്. വീണ്ടും ഫരീദിനെ ഓർമ്മിക്കുന്നവരും ഫരീദിന്റെ പാട്ട് കാണുന്നവരൊക്കെ ഉണ്ട്. ചിലപ്പോൾ ഫരീദിന്റെ മുഖം കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവുമെന്ന് വിശ്വസിക്കുകയാണ്. കാരണം ദിൽക്കി റാണി എന്നുള്ള പാട്ടുകൾ ഇപ്പോഴും കാണുന്നവരൊക്കെ ഉണ്ട്. പിന്നെന്താ പറയാ, ദുബായിൽ എന്താ കയ്യേ?
ദുബായിൽ ഞാനൊരു ജ്വല്ലറി ഫീൽഡിലാണ്.
ആഹാ.
ജ്വല്ലറി ഫീൽഡിൽ ഓഫീസിലായി വർക്ക് ചെയ്യാം, ബാക്ക് ഓഫീസായിട്ട് വർക്ക് ചെയ്യാം.
എന്തായാലും ഫരീദിനും എനിക്കൊക്കെ നല്ല പ്രായമുണ്ട്. പിന്നെ ഫരീദ് എനിക്കൊരു എന്താ പറയുക ടിപ്പ് തന്നിട്ടുണ്ട്, 40 വയസ്സ് കഴിഞ്ഞാൽ ആണുങ്ങൾ ഗ്ലാമർ ആവുന്നുള്ളത്.
ആൾക്കാർ ഗ്ലാമർ ആവാം അല്ലേ? പക്ഷെ എന്റേതായിട്ടില്ല, എനിക്ക് ആയിട്ടില്ല.
ഇല്ല.
ഞാൻ 40 അടുക്കുന്നുള്ളൂ, 40-നോട്.
എന്തായാലും ഭയങ്കര സന്തോഷമുണ്ട് ഫരീദെ ഇവർക്ക് വേണ്ടിയിട്ട്.
ഏതായാലും സന്തോഷം.
ഇപ്പൊ ഷാഫി തൊട്ട് മുന്നേ നമ്മൾ ഷാഫിനെ വീഡിയോ കോൾ ചെയ്തിട്ട് സംസാരിച്ചാണ്. ഷാഫി നല്ലൊരു കത്തിക്കൽ കത്തിച്ചതിന്റെ പേരിൽ കുറേ ആൾക്കാർ നമ്മളെയൊക്കെ വീണ്ടും കാണാനുള്ള അവസരം ഉണ്ടാക്കി തന്നത് നിങ്ങളാണ്. അപ്പോൾ രണ്ടുപേരും നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് പാടിയാട്ടെ.
ഏതാ വേണ്ടി നമുക്ക്?
ഈ പാടിക്ക് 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 പാടിക്ക്
ഏതാ ദിൽ ഹെ ഫാത്തിമ?
ഏതായാലും കുഴപ്പമില്ല.
दिल के अंदर तू है ना, सामने भी तू है ना, आंख में भी तू है फातिमा फातिमा आहा നെഞ്ചുക്കുള്ളേ നീ താനെ, കൺകൾ മുഴുതും നീ താനെ, കാതൽ അൻപത് നീയേ ഫാത്തിമ, ഫാത്തിമ. ആഹാ.
കാണും കിനാവിലെ പൂവാണ് ഫാത്തിമ, കാണും കിനാവിലും നീ മാത്രം ഫാത്തിമ, ആകെ തരംഗമായി മാറി ഫാത്തിമ. തരംഗമാക്കി മാറ്റിയത് നിങ്ങളാണ്. അപ്പൊ എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷം.
സപ്പോർട്ടിന് നന്ദി.
Thank you.